ആദ്യത്തെ കുറച്ച് ഭാഗം നിങ്ങൾ വലിയ കാര്യമായിട്ട് എടുക്കണ്ട, ഞങ്ങൾ ചുമ്മാ തമാശയ്ക്ക് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ബാക്കി വോയിസ് ഓവർ കൊടുക്കാം. മറ്റെത്ര ക്ലിയർ ചെയ്താലും സ്പേസ് ഇല്ല. അയ്യോ,
அடிக்கிற சூடுக்கு டவுசர் போடல, டவுசர் போடல.
കണ്ടു.
கொச்சிനെ எடுக்கல.
അതോ കൊച്ചിനെ തൊട്ടേക്കല്ലേ, കുളിക്കാതെ നനയ്ക്കാതെ. ഷൂ ദൈവമേ.
ഷൂ ഈ 12,000 പ്രൈസ് ടാഗ് എഴുതി കാണിക്കണം അവിടെ.
சந்தானம் ஒரு படம் இருக்குல்ல, அது பார்த்தோன்னே மாலை இந்த ரேட்டு
വാച്ചോ? അല്ല, വ്ളോഗ് മൊത്തം പുതിയ വാച്ചാന്നോ? ഇത് ഏതാടാ? ഇതേതാ?
புது வாட்ச், புது ஷூ, புது மாலை,
ഫോൺ.
போன் புதுசு.
ഓക്കെ, അപ്പോൾ ഇനി എൻ്റെ കഥാപ്രസംഗം സ്റ്റാർട്ട് ചെയ്യാം. സോ ആക്ച്വലി ഈ വീഡിയോ ഞാൻ ഓൾറെഡി എഡിറ്റ് ചെയ്ത് വെച്ച് അതെല്ലാം പോയി, ഞാൻ കൊടുത്ത വോയിസ് ഓവറെല്ലാം പോയി. അതൊരു കണക്കിന് നന്നായി. ഓക്കെ. അപ്പോൾ ഇവനാണെങ്കിലേ ഒരു 3-4 മാസം മുമ്പ് തൊട്ടേ എന്നോട് പറയുന്നുണ്ട്, അമ്മൂസ് ഞാൻ വരുമ്പം മാത്രം വ്ളോഗ് എടുക്കുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഇവൻ വരുന്നതിന് ഒരാഴ്ച മുമ്പേ എനിക്ക് മെസ്സേജ് അയച്ചു, റെഫറൻസ് വ്ളോഗൊക്കെ എൻ്റെ തന്നെ വേറെ പഴയ വ്ളോഗൊക്കെ കാണിച്ചിട്ട് ഞാൻ വരുമ്പോൾ ഇതുപോലെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. പാവം പിള്ളേരുടെ ആഗ്രഹമല്ലേന്ന് വിചാരിച്ച് ഈ ഒരു 27 മിനിറ്റ് 26 മിനിറ്റ് ഫുൾ ഇവനാ കേട്ടോ. അപ്പം അല്ല, 26 മിനിറ്റ് ഫുള്ളില്ല, ഏകദേശം പകുതി അല്ല ഒരു 20 മിനിറ്റ്സോളം ഇവൻ മാത്രമാണ് ഇതിനകത്ത്. ഞങ്ങളൊക്കെ സൈഡാണ്, ഞങ്ങൾ അതുവഴി ഇതുവഴിയൊക്കെ പോകുന്നതൊക്കെ കാണുന്നുള്ളൂ. ആക്ച്വലി ഇവൻ എൻ്റെ ഒത്തിരി വ്ളോഗിലുണ്ട്. ഞങ്ങൾ ഗോവ പോയതിനകത്തും ഊട്ടി പോയതിനകത്തും ഒക്കെ ഇവനുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാനത് ഡിലീറ്റ് ചെയ്ത വ്ളോഗാണ്, അപ്പം മേ ബി അതുകൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പം വളകാപ്പിൻ്റെനകത്ത് ഇവൻ ഇടയ്ക്കുണ്ട് കേട്ടോ, ഇടയ്ക്കൊക്കെ ഉണ്ട്. അപ്പം ഞാനോർത്തു ഇതിനകത്ത് മൊത്തം ഇവനായിക്കോട്ടെ, ഇനി അവൻ മേലാൽ കംപ്ലൈൻറ്റ് പറഞ്ഞേക്കല്ലേ. സോ അങ്ങനെ നാളെ ഇച്ചൂൻ്റെ ചോറൂണാന്നേ. അപ്പം ഞങ്ങൾ ഇന്നാണെങ്കിൽ എനിക്കൊരു കമ്മലൊക്കെ വാങ്ങിക്കാൻ പോകണം, പ്ലസ് കുറച്ചൊന്ന് തയ്ച്ച് തീരാനുണ്ട്. അങ്ങനെ യൂഷ്വലി ഇച്ചുവിനെ കാർ സീറ്ററിലാണ് ഇരുത്തുന്നത്. ആദ്യമായിട്ടാണ് പുള്ളിക്കാരത്തി അപ്പം ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുന്നത്. ഞാൻ യൂഷ്വലി ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് വലിയ താല്പര്യമില്ല. കാർ സീറ്ററിലാകുമ്പോൾ അവർ നല്ല സേഫായിട്ടിരുന്നോളും. ഇത് നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പം ഒന്ന് ബ്രേക്ക് ചവിട്ടുമ്പോഴോ, പ്രത്യേകിച്ച് ഒരു സഡൻ ബ്രേക്കൊക്കെ വരുമ്പം പിള്ളേർ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. അപ്പം അതുകൊണ്ട് ഇത് പിന്നെ ഷോർട്ട് ഡിസ്റ്റൻസ് ആയിരുന്നു, ബട്ട് സ്റ്റിൽ കാർ സീറ്ററാണ് സേഫ്. ഓക്കെ, അപ്പം അങ്ങനെ ഇത് ആക്ച്വലി ഞാൻ സ്ലോ മോഷനിലെടുത്ത വീഡിയോ അല്ല കേട്ടോ. ഇത് എൻ്റെ കൈ അറിയാതെ പെട്ടെന്ന് ഞാൻ ആ വെയിലത്ത് വെച്ച് ഓൺ ചെയ്തപ്പം സ്ലോ മോഷനായി പോയതാണ്. പക്ഷേ കൊള്ളാം, വെറൈറ്റി ആയിട്ടില്ലേ. അപ്പം ഞങ്ങൾ 3 പേര് വന്നിരിക്കുന്നത്, സോറി, ഞങ്ങൾ 4 പേര് വന്നിരിക്കുന്നത് എനിക്കൊരു കമ്മൽ വാങ്ങിക്കാനാണ്. ആദ്യം ഞാൻ ഓർത്ത് കമ്മലൊന്നും വേണ്ട, ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂറത്തേക്ക് എന്തിനാടാ ഇത്ര വലിയ കമ്മലൊക്കെ. പോരാത്തിന് ഞാനിപ്പം അങ്ങനെ ഇപ്പോഴെന്നല്ല, കുറേ നാളുകളായിട്ട് ഞാനങ്ങനെ ഇതൊന്നും വാങ്ങിച്ചത് തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ കല്യാണത്തിനൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങിച്ചത് ഇപ്പോഴും ഇരിക്കുന്നു. അപ്പം കല്യാണത്തിനല്ല, തലേ ദിവസത്തെ പ്രോഗ്രാമിനും. അപ്പം അത് ആകെ അന്നേ ഇട്ടിട്ടുള്ളൂ. അത് നല്ലൊരു കമ്മലായിരുന്നു. അപ്പോൾ അതിന് അത്യാവശ്യം റേറ്റും ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാണെങ്കിൽ വേറെ എങ്ങും ഇടേണ്ടി ഒരു അവസരം വന്നിട്ടില്ല. അപ്പോൾ അത് തന്നെ ഞാൻ ഓർത്തു, എന്തിനാടാ ഇതിങ്ങനെ വാങ്ങിക്കുന്നതെന്ന്. പിന്നെ ഓർത്തു പോട്ടെ, കൊച്ചിൻ്റെ ചോറൂണല്ലേ, ഇട്ടേക്കാം. അങ്ങനെ ചുമ്മാ പുള്ളിക്കാരത്തിക്ക് അവിടെ കിടക്കാൻ വയ്യ. മറ്റവൻ ഇപ്പം അങ്ങോട്ട് ഉറങ്ങി. അവൻ ഒതുങ്ങുവാടാ. ചിട്ടാ ചിരിച്ചേ.
വൈകുന്നേരം അമ്പലത്തിൽ പോകണ്ടേ?
അയ്യോ അല്ല. അപ്പം അങ്ങനെ നമ്മുടെ ഏകദേശം തയ്ച്ച് തീരാറായി, ഏകദേശം. ഇനിയിപ്പോൾ തീർന്നോളും, കുഴപ്പമില്ല. അപ്പം ഞാനിവിടെ ചായ എടുക്കുവാണ്. കുറേ നേരമായി വെച്ചിട്ട്. കണ്ടോ, ചായ നല്ലതായിട്ട് തിളക്കണം. ഇത് ലവൻ്റെയാണ്, അവന് ഹോർലിക്സ് ഇട്ടേ കുച്ചു. അപ്പം ഞങ്ങളിപ്പോൾ പോകുന്നത് ചേട്ടനൊരു നേരിയത് വാങ്ങിക്കാനാണ്. ആക്ച്വലി എൻ്റെ ഡ്രസ്സുമായിട്ട് മാച്ചിങ് ഉള്ള ഷർട്ടൊന്നും കിട്ടിയില്ല. ഞങ്ങൾ ഈ വീട് ഫുൾ തപ്പി നോക്കി, ഇവരുടെ ആരുടെയും കയ്യിൽ അതിന് മാച്ചായിട്ടുള്ളൊരു ഷർട്ട് ഇല്ല. അപ്പം അങ്ങനെ ലാസ്റ്റ് ഈ ചേട്ടൻ്റെ തലയിൽ ഉദിച്ച ഒരു ഐഡിയയാണ് നേരിയത് ഇടാമെന്ന്. ഏതോ സിനിമയെ കണ്ടതാണെന്ന്. ഒരാൾ പോയി വാങ്ങിക്കേണ്ട ആവശ്യമുള്ളൂ, പക്ഷെ അതിലൊരു ത്രില്ലില്ല. അതിനെ ഞങ്ങൾ ജാഥയായിട്ട് പോകുന്നത്. എനിക്കെന്തിൻ്റെ സൂക്കേടാ, ഞാനാണെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് തീർത്തിട്ട് പോലും ഇല്ല, എന്നാലും കൂടെ പോവാ. അടക്കല്ല. ഓ, ഈ ഒരു ചെറു പൊട്ട എൻ്റെ വെല്ലോറേം കാറേ മുട്ടിക്കാതെ. This is not ഗോവാടാ. അടി എപ്പ കിട്ടിയെന്ന് ചോദിച്ചാ മതി.
പോയ നാളെ ഇറക്കും.
ഒന്നും അല്ലടാ, ഒരു അടി അടിമായിട്ട് പറഞ്ഞു.
நாளைக்கு நீ ஓப்பன் பண்ணு. இது ரெண்டு, இது வேற, இது வேற.
ഏത് അതെന്തുവാന്നറിയത്തില്ല.
இது
<laughs>
എത്ര? 1800.
എന്നാ അച്ഛാ, ഇത് നേരിയതാണോ?
നോക്കിയാ. ആ, പിന്നെ
അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്ന് ഇച്ചൂട്ടനെ ഡ്രസ്സൊന്ന് ഇടിപ്പിച്ച് നോക്കിയേ. കറക്റ്റ് സൈസൊക്കെയാണ്, പക്ഷെ അവൾക്ക് തലയിൽ കൂടി ഇടുമ്പോൾ ഒരു ഇറിറ്റേഷൻ പോലെ. അത് പിള്ളേർക്ക് പൊതുവേ ഉണ്ട്. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഒരു സിബ് കൂടെ വെച്ചാലേ അവൾക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കുമല്ലോ. അപ്പം സൈഡിലൊരു സിബ് കൊടുത്താൽ അത് ഓപ്പൺ ചെയ്തിട്ട് ഇടാം. അപ്പം അങ്ങനെ സമയമില്ലാത്ത സമയത്ത് ഞാനെന്നാൽ അതും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സിബിനൊരു റഫ് സ്റ്റിച്ചൊക്കെ കൊടുത്തു. എന്നിട്ട് ബാക്കി എനിക്കൊന്ന് രാവിലെ എഴുന്നേറ്റ് സ്റ്റിച്ച് ചെയ്തു. റഫായിട്ടൊന്ന് ആ ഒരു ഇത് കൊടുത്താൽ പിന്നെ ബാക്കി എളുപ്പമായിരിക്കും. അങ്ങനെ ഞാൻ നേരെ വന്ന് അതും കൂടെ വെച്ചിട്ടാണ് പിന്നെ പോയി കുളിച്ചതും ഒക്കെ.
ആ, ഈ മറ്റേ നൈറ്റ് ഡ്രസ് കൂടെ മാച്ച് ആകും. കൊച്ചിയുടെ അച്ഛന് ആരാണ്?
പേടിക്കണ്ട പേടിക്കണ്ട, അവളും നീയും ആ മാച്ചിങ് ഇപ്പം വന്ന് വന്ന് എന്താണെന്നറിയാവോ, ടെമ്പിളിൽ അവൾ ആ ഡ്രസ്സാ ഇടുന്നേ, മുണ്ട. അയ്യോ. സോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കൊണ്ട് നിർത്തുവാന്നേ. ചിലപ്പോൾ നാളത്തെയും കൂടെ ഒന്നിച്ചാക്കിയിട്ട് ഇന്നിടാം. ഇന്ന് നല്ല തിരക്കായിരുന്നു. വ്ളോഗിൽ കുറച്ചേ കാണത്തുള്ളൂ, പക്ഷേ ഇന്ന് മൊത്തത്തിൽ നല്ല ഓട്ടം ഇതായിരുന്നു. പോരാത്തതിന് ഇന്നലെ രാത്രി ഇച്ചു ഉറക്കിയിട്ടില്ല, ഇവളെന്നിട്ട് കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി നാളത്തേത് എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഞാനിവിടെ കൊണ്ട് നിർത്തുക കേട്ടോ. അപ്പം ടാറ്റ, ഗുഡ് മോർണിംഗ് ഗൈസ്. അങ്ങനെ ഓൾമോസ്റ്റ് 8:15. അതായത് ഇന്നാണ് നമ്മളുടെ ചോറൂണ്. ഞാനിവിടെ ബ്ലൗസൊന്നും തയ്ച്ച് തീർന്നിട്ടില്ല, പക്ഷെ തീരും, പേടിക്കണ്ട, നമുക്ക് ഇത് ഇട്ട് തന്നെ പോകാം. എന്നാലും ഞാൻ ഈ അവസാന നിമിഷത്തേക്ക് വെച്ചേക്കും കേട്ടോ. ഞാനും നല്ല പൊതുവേ തയ്ക്കുന്നവർക്കൊക്കെ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ആ ഒരു സൈക്കോളജി എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം എനിക്ക് ചേട്ടൻ ഇങ്ങനെ വാരിയും തരുന്നുണ്ട്. കൂട്ടത്തിൽ എനിക്ക് അയൺ ചെയ്യണം തലമുടി. പിന്നെ ആണെങ്കിൽ എനിക്ക് ഡ്രസ്സ് അയൺ ചെയ്ത് തന്നത് എൻ്റെ കസിനാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് എല്ലാം ചെയ്തത് കൊണ്ടാണ് ഫിനിഷായത്, ഇല്ലേൽ തീരത്തില്ലായിരുന്നു. പിന്നെ അമ്മയാണെങ്കിൽ അവളെ ആസ് യൂഷ്വൽ അമ്മ തന്നെ എപ്പോഴും കുളിപ്പിക്കുന്നതും റെഡിയാക്കിയതൊക്കെ അമ്മ തന്നെ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇച്ചിരി ഇച്ചിരി ഷെയർ ചെയ്തുകൊണ്ട് അങ്ങ് തീർന്നു. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് 9 മണിക്ക് ആക്ച്വലി പോകണം. അപ്പോൾ എങ്ങനെയൊക്കെയോ റെഡിയായി തീർന്നു. അപ്പോൾ എനിക്കിനി ഐബ്രോയും കൂടെ ഒന്ന് ഇത് ചെയ്താൽ മതി. 8:45. അപ്പോൾ ബാക്കി ഇനി നമുക്ക് അമ്പലത്തിൽ ചെന്നിട്ട് എടുക്കാവേ. ടാറ്റ. അയ്യോ കഴിഞ്ഞു കഴിഞ്ഞു, അയ്യോ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇതെന്താ, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. എടാ നിങ്ങളെല്ലാവരും റെഡിയായി. ബേബി വാടാ, നിങ്ങൾക്ക് ഞാൻ ലിപ്സ്റ്റിക് കൂടി ഇട്ടിട്ടേ. ഇല്ല ലിപ്സ്റ്റിക് ഇല്ല, ചേച്ചിക്കൊരു ജീവിതമില്ല. ടണ ടണ ടണ. എടാ ഇത് മറ്റേ പോറ്റിമാരെ പോലില്ലടാ.
ആരുമൻ?
നത്തിങ്.
ഇവനിത് എപ്പോൾ എടുത്തെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഫോൺ അവിടെ വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. അതിൻ്റെ ഇടയിൽ ക്യാമറ ഓണാക്കി പുള്ളി മുടി ചെയ്യുക. എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ വേറെ സ്ഥലമില്ലല്ലോ, കണ്ണാടിയൊന്നും ഇല്ലാത്ത വീടാന്നേ. വരുമ്പം വേറെ കോലത്തിലൊക്കെ ആയിരിക്കും, അതുകൊണ്ടൊരു
ഗുഡിയാ, നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ.
ഹൈദരാബാദിലുള്ളവരൊക്കെ അമ്പലത്തിൽ കയറി.
തുലാഭാരം തോന്നുന്നു.
ഹൈദരാബാദിലുള്ളവരൊക്കെ അമ്പലത്തിൽ കയറി.
കഴിഞ്ഞാലും അമ്മ
എയർ ഹോസ്റ്റസ് ബിപിയുടെ സൗണ്ട് കേട്ട് എടുക്കാടാ. ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് അവനെ
ഫോട്ടോ എടുത്തോ?
GUDIYA GUDIYA Rani,
ഇതുണ്ട് ഇതുണ്ട്, ഇത് ഇത് അത് നേരിയത് നേരിയത്.
GUDIYA Rani.
കമലി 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 കമലി. മറ്റേ പോർട്രേറ്റിനോട് വീഡിയോ എടുക്കണേ. പിന്നാടി
இந்த ஆங்கிள்
ഗിങ്കിക്കുപ്പി മാമിയുടെ കയ്യിൽ കൊടുത്തേക്കാം കേട്ടോ.
ஆ
കമലി കമലി. അതിങ്ങനെ നീ പറയാൻ മതി. കീ ആറയില്ല. വെള്ളമ്മ വളയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കുട്ടാ. കുട്ടൻ കണ്ടോ? മമ്മായിച്ച് വളയില്ലായിരുന്നു. മമ്മായിച്ച് വളയില്ല. ഇന്ന് തൊട്ട് നമ്മൾ ചോറുണ്ട്, ചിക്കൻ കറിയും കൂട്ടിയാ ചോറുണ്ടെന്ന് ഇന്ന് തൊട്ട്.
வீடியோ அம்மூஸ் போன வீடியோ அடிவடியா அப்ப ஒரு மனசமாதானம் கிட்டி.
വീഡിയോ അതാ ഞാൻ എന്റെ ചെറുക്കനെ.
അങ്ങനെ ഞങ്ങൾ അവനെ കൊണ്ടുവിടാൻ പോവാന്നേ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയുക, ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടാത്തത് വേറൊന്നും കൊണ്ടല്ല, കോപ്പിറൈറ്റ് കിട്ടുക. അത് കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്തിട്ട് കോപ്പിറൈറ്റ് കിട്ടുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല, അതുകൊണ്ടാണ്.
സോ ഗൈസ്, ഞങ്ങൾ ഇവനെ കൊണ്ടുവിടാൻ പോവാണേ. എടാ എന്ത് പട കണ്ണാടി ഇത് കുഴപ്പമില്ല, വെച്ച വെയിലുണ്ട്. അപ്പം സമയം എടാ 12 ആയല്ലോ, 12ആയി. ഞങ്ങളപ്പം കുട്ടിയെ കൊണ്ട് വിട്ടിട്ട് വരാം.
பேபி
ആ
நம்ம அந்த ஒயிட் கலர்
ഞാൻ എപ്പോൾ ക്യാമറ ഓൺ ചെയ്താലും അവൻ കണ്ണാടി എടുത്ത് വെക്കുക. അതുപോലെ ഞങ്ങൾ എവിടെ പോയാലും ഇവൻ ഉടനെ അത് നട്ടപ്പാതിരയാന്നേലും ഇവൻ കണ്ണാടി എടുത്ത് വെക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞത് കണ്ണാടി എടുത്ത് വെക്കണ്ടെന്ന്. പിന്നെ ഓർത്ത നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ രാത്രിയിലൊക്കെ പോകുമ്പോൾ കണ്ണാടി വെക്കുന്ന ഇതേണ്ട് കണ്ടോ, അവനെ അകത്ത് നിൽക്കുമ്പോഴും പുറത്ത് നിൽക്കുമ്പോഴും രാത്രിയെന്നില്ല പകലെന്നില്ല കണ്ണാടി വെച്ചോണ്ടിരിക്കുക.
അത് കുമ്മനടിയാന്നോ?
நானா சமி தரா தரா ஒன்னா ரெண்டா நான் நீ
അയ്യോ,
ഒന്ന്
முன்னாடியே வச்சுக்க பேபி, நீ முன்னாடியே வச்சுக்கோ.
ഫോണിൽ നോക്കി വണ്ടി അങ്ങോട്ട്.
எங்களுக்கு பிஸ்கெட் எனக்கு வேண்டாம் மதி.
എടാ അയ്യോ
നമുക്ക് എരുമേലി പോണോ?
எந்த இல்ல ஏ இல்ல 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 ப்ரோ
അത്
എരുമേലി പേട്ട തുള്ളി.
இல்ல இல்ல. ஆனா எருமலி ரோடு நடுவில் ஒரு ரப்பர் எஸ்டேட் வரும், சூப்பரா இருக்கும்.
അപ്പൊ എങ്ക ഡൈവേഷൻ എങ്ക?
ஸ்ட்ரைட் ஸ்ட்ரைட் அது இப்போ கொண்டு ஒரு 2 கிலோமீட்டர்ஸ் தான் டைவர்ஷன் வரும். ரைட் திரும்பினா எருமலி, நம்ம ஸ்ட்ரைட் போகிறோம்.
நான் கேரளாவில் ஃபஸ்ட்டு ஃபஸ்ட்டு அலைஸ் ஜம்ப்னு போட்டிருக்கேன்.
ടയർ
நான் கேரளாவில் ஃபஸ்ட்டு ஃபஸ்ட்டு மோட் போலா தான் வந்தேன். அது நம்ம தெரிஞ்சவங்க சொன்னாங்க.
അപ്പം ഞങ്ങൾക്ക് 4 പേർക്കും പുറകിലിരിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. പണ്ട് എനിക്ക് പ്രശ്നമില്ലായിരുന്നു, പക്ഷേ ഇപ്പം കുറേ നാളുകളായിട്ട് എനിക്ക് തീരെ പറ്റുന്നില്ല. പോരാത്തതിന് ഇതാണെങ്കിൽ വളവും തിരിവും തന്നായിരുന്നു. അപ്പം 4 പേർക്കും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പിന്നെ ഞങ്ങൾ മാറി മാറി അഡ്ജസ്റ്റ് ചെയ്ത് ഒരു കണക്കിന് അവിടെ എത്തി.
ഞാൻ ബ്രേക്ക് ഇട്ടാ താഴെ വീഴും, ഉറപ്പാ.
ஆ பிரேக் வரும்.
നീ പതുക്കെ പോമ്പോ.
இவன் நடுவில் வந்து என்ன பண்ணுறது?
ബ്രേക്ക് പിടി, ഫോൺ താഴെ വീഴണ്ടെന്ന് വെച്ച് ബ്രേക്ക് പിടിക്കാ.
ஆ அதானே, அப்பச்சி மேலே போயிடுவார். அப்புறம்
കോടതി കേസിന് പോകുമ്പോ നീ എന്താണ് അന്നേരം ബ്രേക്ക് പിടിക്കാതെ ചോദിച്ചു.
போன் தாயே சாரே.
ഫോൺ താഴെ വീഴാ, അതുകൊണ്ട് ബ്രേക്ക് പിടിക്കും.
ബൈ the way, നിങ്ങൾ ചേട്ടൻ്റെ മലയാളം കേട്ടോ? ഇപ്പോൾ കുറേ വാക്കുകളൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചേട്ടൻ്റെ ഇരിപ്പും ആ മലയാളം പറച്ചിലൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരുക. ചേട്ടൻ ഈ മുന്നോട്ട് ആഞ്ഞിരിക്കുന്ന വേറൊന്നുമല്ല, പുള്ളിക്ക് ബാക്ക് സീറ്റിലിരിക്കാൻ ഒട്ടുമേ പറ്റത്തില്ല. ഞാൻ പറഞ്ഞതാ നീ ഫ്രണ്ടിൽ ഇരുന്നോളാൻ. എനിക്കും പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല. പക്ഷെ എന്നാലും ചേട്ടന് ഒട്ടും പറ്റത്തില്ല. ഓൾവേസ് ചേട്ടൻ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് ഒട്ടുമേ പറ്റത്തില്ല. അപ്പം എനിക്കാണെങ്കിൽ ഈ വൊമിറ്റിംഗ് ടെൻഡൻസി ഭയങ്കരമായിട്ടും വരുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ചിപ്സൊക്കെ കഴിച്ച് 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 അങ്ങ് പോകുന്നത്. അപ്പം ലാസ്റ്റിൽ ഞാൻ പറഞ്ഞു മെയിൻ റൂട്ട് വഴി പോകാമെന്ന്. ഇവരുടെയൊക്കെ നിർബന്ധപ്രകാരമാണ് മറ്റേ റൂട്ട് പോയത്. അപ്പം അതുകൊണ്ട് ഞാൻ വല്ലതും പറയുമെന്ന് വെച്ചിട്ടായിരിക്കും ചേട്ടൻ പറഞ്ഞത് വേണ്ട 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 നീ ഇരുന്നോ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ആയിരുന്നു ഇരുന്നത്.
இப்போ சாய் அஞ்சு ஃபாரின்ல ஹம்மருக்கு வர அலைஸ் சூப்பரா சூப்பரா.
5.
പക്ഷേ ஃப்ரெண்டுக்கு என்னன்னா வண்டி விட்டு வெளியே வரக்கூடாது. வண்டியோட பாடி ரேஞ்ச் வெளியே வர, ஆமா வெளியே வரக்கூடாது அப்படின்னு சொல்லி அப்படி இப்படின்னு பேசி அப்புறம் பின்ன உக்காந்து தமிழ்நாட்டில் ஆல்மோஸ்ட் இந்தியா ஃபுல்லா 8 to 10 lakhs discount இருக்கு.
എക്സസൈസ് പണ്ണ ഓടി ഉള്ള എங்க തമിഴ്നാട്ടില് ഇല്ല കേരളവിലോ?
ஓகே, ஆமா ஆமா ஆமா.
കേരളവിലും ഡിസ്കൗണ്ട്.
അങ്ങനെ ഞങ്ങൾ കോൾഡ് കോഫി കുടിക്കാൻ വന്നേക്കുവാണേ. സാധാരണ എല്ലാവരും കോഫി ഷോപ്പിലോ വല്ല കഫേയിലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും പോകുന്നത്. ഞങ്ങളാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയാൽ കോൾഡ് കോഫി കുടിക്കുന്നത്. ഞങ്ങളെപ്പോൾ ഈ ഭാഗത്ത് വന്നാലും ഇവിടെ നിന്നാണ് കോൾഡ് കോഫി കുടിക്കുന്നത്. നല്ല കോൾഡ് കോഫിയാണ് ബൈ the by. പിന്നെ ഇവിടുത്തെ സാൻഡ്വിച്ചും നല്ലതായിരുന്നു കേട്ടോ. പിന്നെ എന്തോ ഒരു ചിക്കൻ റാപ്പ്, പക്ഷെ ഞങ്ങളുടെയൊക്കെ വയറ് ഫുള്ളായിരുന്നതുകൊണ്ട് ഞങ്ങൾ അതൊന്നും വാങ്ങിച്ചില്ല. അമ്പു ഫസ്റ്റ് ടൈമാണ് ഇവിടെ, അപ്പോൾ അവനെയും കൊണ്ട് ഞങ്ങൾ പോയതാണ്. അപ്പം ഞങ്ങളിവിടെ, അപ്പം അവൻ ആദ്യം പറഞ്ഞു വരുന്നില്ല, ആശുപത്രി പോയാന്ന് ഇതൊക്കെ കുടിക്കുന്നത് മോശമാണെന്നൊക്കെ. പക്ഷെ വന്ന് കണ്ടപ്പോൾ അവൻ പറഞ്ഞു എടി ഇത് ആശുപത്രി പോലെ തോന്നുന്നില്ലല്ലോ എന്ന്. അവനോർത്ത് മറ്റേ സെറ്റപ്പ് മീൻസ് നമ്മുടെ നോർമൽ ആശുപത്രി ഉണ്ടല്ലോ, അവിടെ ആകുമ്പോൾ കുറച്ചുകൂടെ തിരക്കൊക്കെ വരും. ഇതാണെങ്കിൽ ഈ എന്താ ഈ പ്രഗ്നൻസി റിലേറ്റഡ് സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ, പിന്നെ ഫീറ്റൽ മെഡിസിൻ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ക്രൗഡൊക്കെ ക്രഷെന്ന് ഇശോ എൻ്റെ ദൈവമേ, ക്രൗഡൊക്കെ കുറവായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഏകദേശം തീരാറായി കേട്ടോ. പിന്നെ ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെയും ഞങ്ങൾ ഇങ്ങനെ നോൺ സ്റ്റോപ്പ് കഥ പറച്ചിലും കാര്യങ്ങളും. ഇവന്മാരുടെ രണ്ടിൻ്റെയും കാറിൻ്റെ കഥ ഒരിക്കലും തീരത്തില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഫുള്ള് എപ്പം നോക്കിയാലും ഈ കാറ് അത് ഇത് ഇത് അങ്ങനെ പോകുക. സോ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ.